ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ നമ്മുടെ മമ്മൂക്കായുടെ ഹെൽത്ത് ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ മറുനാടൻ മറുത നടത്തിയ ഒരു വാർത്ത, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇനി ഒരു വീഡിയോ ചെയ്യണ്ട എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ ഫേസ്ബുക്ക് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു സാധനമാണ്. അതായത് മറുനാടൻ മറുത അന്തരിച്ചു. സത്യത്തിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം ഇനി നേരായിട്ട് ഇവനെങ്ങാനും അന്തരിച്ചോ, കാരണം ഇവനങ്ങനെ പെട്ടെന്നൊന്നും ചാകുന്ന ഇനമൊന്നുമല്ല. കാരണം ഇവന് ഒരുപാട് ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇനിയും കൊല്ലാനുണ്ട്, ഒരുപാട് ആൾക്കാരുടെ കുടുംബം തകർക്കാനുണ്ട്. അതുകൊണ്ട് ഇവൻ പെട്ടെന്ന് പോകത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഇവന്റെ വീഡിയോ കാണാൻ നിങ്ങൾ ശ്രദ്ധിച്ചോണം. കാരണം ഇവനെ നമ്മൾ ചുമ്മാ അല്ല സാത്താന്റെ സന്തതി എന്ന് വിളിക്കുന്നത്. കാരണം മനുഷ്യഗുണം ഇല്ലാത്ത, മനുഷ്യന്മാർക്കില്ലാത്ത ചില പ്രത്യേകതരം ഇതൊക്കെ ഇവനിക്കുണ്ട്. കാരണം ഇവന്റെ ചെവി നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് മനസ്സിലാവും. എന്നാലും ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇവൻ തന്നെയാണ്. ഇവന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടെ തന്നെയാണ് ഇത് സാധനം ഇട്ടിരിക്കുന്നത്. ഞാനപ്പം നോക്കി ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലും മറ്റു സ്ഥലത്തൊക്കെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ ആരെങ്കിലും ഇതിനൊക്കെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ അതിനകത്തൊന്നും അങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടില്ല. അപ്പോൾ കുരുപൊട്ടിക്കാൻ കാത്തിരിക്കുന്നവർക്ക് സ്വാഗതം, കമന്റ് ഡിലീറ്റ് ചെയ്യുന്നതല്ല. അപ്പം ഈ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനും ഇത്തരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ വലിയ എന്താ പറയുക അറിവുള്ളൊരുത്തനാണ് ഇവൻ. ഇവൻ കണ്ടന്റിന് വേണ്ടി എന്ത് തറപ്പണിയും എന്ത് വൃത്തികെട്ട പരിപാടിയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട ഊളയാണെന്നുള്ളത് കേരളത്തിൽ അരിയാഹാരം നിന്ന പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. അപ്പൊ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു വലിയൊരു മനുഷ്യനെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ്, കാരണം ആദ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത മമ്മൂക്കായെ ക്യാൻസർ ബാധിച്ചു, സോഷ്യൽ മീഡിയയിൽ വലിയ കൊടുങ്കാറ്റ്. ഇത് പറഞ്ഞ് തൊട്ടടുത്ത ദിവസം വന്നിട്ട വീഡിയോ ഏതാണ്? പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പ്രചരിച്ചപ്പോഴത്തേക്ക് മമ്മൂക്കാക്ക് അത്ര വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ചികിത്സിച്ചാൽ മാറാവുന്ന ഒരു ചെറിയ ഒരു പ്രശ്നം മാത്രം കുടലിനുണ്ട്, അതെനിക്ക് മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആൾക്കാരിൽ നിന്നും അറിഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് കണ്ടിട്ടുള്ള ഒരു വീഡിയോയിൽ ഇവൻ ഉറച്ചു നിൽക്കുന്നു, മമ്മൂക്കാക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സിനിമ മമ്മൂക്കായുടെ ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള മഹേഷ് നാരായണന്റെ പേരിടാത്ത MMN എന്ന് പറയുന്ന മൾട്ടി സ്റ്റാർ ചിത്രം 100 കോടി ബഡ്ജറ്റിലാണ് വരുന്നത്. ആ സിനിമയിൽ ഫണ്ട് ഇറക്കുന്നത് വിദേശത്തുള്ള 2-3 മലയാളികളാണ്. അതിനകത്ത് നിങ്ങൾ ആ സിനിമയുടെ ഇതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം ആ ഫണ്ട് ഇറക്കുന്ന ആരാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അവൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ആന്റോ ജോസഫ് എൻ്റെ സുഹൃത്താണ്, ആന്റോ ജോസഫിനെതിരെ ഞാൻ വരില്ല, പക്ഷേ ഈ സിനിമയിൽ ഫണ്ട് ഇറക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെ എനിക്ക് വിയോജിപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിൽ ഒരു പക്ഷേ ചിലപ്പം പല പരസ്യം എന്തെങ്കിലും ചോദിച്ചിട്ട് കൊടുത്തു കാണത്തില്ല, അതിൻ്റെ ഒരു ഫ്രോഡ് പരിപാടിയായിരിക്കും ഇവനിപ്പോൾ ഇതുമായിട്ട് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസ് ആർക്കും കിട്ടാത്തൊരു സാധനം എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് ഇവനിങ്ങനെ സംപ്രേഷണം ചെയ്തിട്ട് അതിലിപ്പോൾ 1 മില്യൺ വ്യൂവേഴ്സ് കിട്ടി. കാരണം മമ്മൂക്കായെ പോലുള്ള ഒരു നടന് ഒരു അസുഖമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെങ്കിലും അതിനകത്തൊന്ന് കയറി ക്ലിക്ക് ചെയ്യും, അതൊന്ന് നോക്കും. നോക്കുമ്പോഴാണ് മമ്മൂക്ക അമേരിക്കയിലേക്ക് പോകാൻ പോകുന്നു, ദുൽഖർ ഷൂട്ട് നിർത്തി വീട്ടിൽ വന്നു, അവിടെ മൊത്തത്തിൽ പ്രശ്നമാണ് എന്ന രീതിയിലാണ് ഇവൻ ഈ വാർത്ത കൊടുത്തത്. എന്നാൽ ഇന്നത്തെ വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക. ഇപ്പം തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഇന്നലെ ശബരിമലയിൽ പോയി മമ്മൂക്കാക്ക് വേണ്ടി ഒരു ഒരു വഴിപാട് നടത്തി. അപ്പോൾ ആ വഴിപാട് കണ്ടപ്പോഴത്തേക്ക് ഇത് ഉറപ്പിക്കുകയാണ് ഇവനങ്ങ്. കാരണം മമ്മൂക്കാക്ക് ഈ അസുഖം ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കാലം ചെയ്യാത്ത ലാലേട്ടൻ ഇപ്പം അമ്പലത്തിൽ പോയിട്ട് ഇതുപോലൊരു പൂജ നടത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വഴിപാട് നടത്തിയിരിക്കുന്നു, അതുകൊണ്ട് ഇത് സ്ഥിരപ്പെടുത്തിയിരിക്കുന്നുള്ള രീതിയിലാണ് ഇവൻ വീണ്ടും ഈ അസംബന്ധമായിട്ട് വന്നത്. നമുക്ക് എന്തായാലും വീഡിയോ കാണാം.
നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മറുനാടൻ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത പുറം ലോകത്തോട് പറഞ്ഞത്. മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ തുടക്കമാണ്, ചികിത്സ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മെഗാ സിനിമ, ഏതാണ്ട് 100 കോടിയിലധികം രൂപ മുടക്കുന്ന മെഗാ സിനിമ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് വൈകും. ഇത് മറുനാടൻ പുറത്തുവിട്ടൊരു വാർത്തയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആ വാർത്ത കണ്ടു, വലിയ കോളിളക്കമുണ്ടാക്കി. പതിവ് പോലെ മറുനാടന്റെ വ്യാജ വാർത്തയ്ക്ക് കടിഞ്ഞാണിടാൻ സമയമായി എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ നടന്നു. പക്ഷെ ഇത് വ്യാജമാണ് എന്ന് കുറച്ചുപേർ നിഗമനത്തിലെത്തിയത്, അത്തരത്തിൽ മറുനാടൻ വിരുദ്ധ പ്രചരണം നടന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് മാത്രം ആരും പറയുന്നില്ല. മമ്മൂട്ടി നിഷേധിച്ചോ? മമ്മൂട്ടിയുടെ മകനോ ഭാര്യയോ കുടുംബാംഗങ്ങൾ ആരെങ്കിലും നിഷേധിച്ചോ? മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും നിഷേധിച്ചോ? മമ്മൂട്ടിയുടെ സിനിമാ സംഘത്തിൽപ്പെട്ട ആരെങ്കിലും നിഷേധിച്ചോ? ആരും നിഷേധിച്ചില്ല. ആരും ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മറുനാടന്റെ വാർത്ത വന്നപ്പോൾ മുംബൈയിലെ മിഡ് ഡേ എന്ന് പറയുന്ന പത്രം ഇതേക്കുറിച്ച് അന്വേഷിച്ചിറങ്ങി, ആരും പ്രതികരിച്ചില്ല. അപ്പോൾ ഒടുവിൽ ഏതോ ഒരു PR ടീമിനോട് അവർ സംസാരിച്ചു. മമ്മൂട്ടിയുടെ PR team അല്ല, ഏതോ ഒരു PR ടീമിനോട്. ആ PR ടീമിന് പേരില്ല. ആരോടാണ് സംസാരിച്ചതെന്ന് അവർ പറഞ്ഞു, ഞാൻ വാർത്ത വ്യാജമാണ്, റമദാൻ പ്രമാണിച്ച് മമ്മൂട്ടി റെസ്റ്റ് എടുക്കുന്നതാണ്, ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുന്നതാണ്. എല്ലാവരും അതിനെ ഒരു ആധികാരിക രേഖയായി എടുത്ത് മറുനാടൻ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇത് എത്രമാത്രം സമൂഹത്തെ സ്വാധീനിച്ചു എന്നതിന് തെളിവാണ് ഒരു കോടതിയിൽ മറ്റൊരു കേസിന്റെ പരാമർശത്തിനിടയിൽ ഒരു ജഡ്ജി വ്യാജ വാർത്ത എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചത്. ആ കോടതിയിലുണ്ടായിരുന്ന അഭിഭാഷകനാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. എന്നാൽ എന്തടിസ്ഥാനത്തിലാണ് ഇത് വ്യാജ വാർത്ത എന്ന നിഗമനത്തിലെത്തിയത് എന്നതിന് യാതൊരു തെളിവുമില്ല. വാർത്ത കൊടുക്കുന്നതിന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. മമ്മൂട്ടിയുടെ രോഗവിവരത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചു. മമ്മൂട്ടിക്ക് ഗുരുതരാവസ്ഥയിലാണ്, മമ്മൂട്ടി അമേരിക്കയിലേക്ക് പോകുന്നു എന്നൊക്കെ തുടങ്ങിയ സോഷ്യൽ മീഡിയ പോസ്റ്ററുകൾ പ്രചരിച്ചു. അങ്ങനെയൊന്നുമില്ല. മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ്, യാതൊരു വിധത്തിലുള്ള കുഴപ്പവും മമ്മൂട്ടിക്കില്ല. തൽക്കാലത്തേക്ക് റേഡിയേഷൻ അടക്കമുള്ള ചികിത്സകൾ ഉള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് വിശ്രമം ആവശ്യമാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക സുഖമായി തിരിച്ചു വരും, അദ്ദേഹം വീണ്ടും തന്റെ അഭിനയ ജീവിതം തുടരുമെന്ന് വ്യക്തമാക്കാൻ, ഇതുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വാർത്ത ചെയ്തത്. പക്ഷെ മറുനാടൻ വിരുദ്ധർ വെറുതെ ഇരുന്നില്ല. ഇതിനോട് പക വീട്ടാൻ മറുനാടൻ വിരുദ്ധർ പല വഴികൾ തേടി. അതിലൊന്ന്, എന്റെ ഒരു ചിത്രം വെച്ചിട്ട് അന്തരിച്ചു എന്ന തരത്തിൽ പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ പതിപ്പിച്ചു എന്നാണ്. എനിക്ക് ഈ പ്രചരണത്തിൽ അല്പമെങ്കിലും വേദന തോന്നിയത് എന്റെ സുഹൃത്തു കൂടിയായ ബിഗ് ബോസ് ജേതാവ് അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് നിർമ്മാതാക്കളോട് ശത്രുതയുള്ളത് കൊണ്ട് ഞാൻ എഴുതിയതാണ്. അല്ല പ്രിയപ്പെട്ട അഖിലെ, മമ്മൂട്ടിക്ക് രോഗമുണ്ട് എന്ന് സ്ഥിരീകരിച്ചതുകൊണ്ട് എഴുതിയതാണ്. രോഗം മനസ്സിലാക്കിയിടത്തോളം ആ സിനിമയുടെ നിർമ്മാതാവ് ആന്റോ ജോസഫാണ്. ആന്റോ ജോസഫ് എന്റെ സുഹൃത്താണ്. ഈ സിനിമ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് തിരുവനന്തപുരത്ത് ഓഫീസിൽ വന്ന് എന്നെ കണ്ട് എന്നെ അനുഗ്രഹം ചോദിച്ചു വാങ്ങിപ്പോയ ആളാണ്. എന്തിനാണ് എന്റെ അനുഗ്രഹം ആന്റോയ്ക്കെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ചോദിച്ചു പോയ ആളാണ്. അതുകൊണ്ട് തന്നെ ആന്റോ എന്റെ ശത്രുവല്ല, ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. പിന്നെ ആന്റോയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ചില ആളുകളുണ്ട്. അതിൽ ചിലരോടൊക്കെ എനിക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ആരോടെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നതുകൊണ്ട് വ്യാജ വാർത്ത എഴുതി ഞാൻ ശീലിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, സുഹൃത്തായ ആന്റോ ജോസഫിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല.
അദ്ദേഹം ദീർഘകാലമായി സിനിമാ വ്യവസായത്തിലുണ്ട്. പക്ഷെ സാമ്പത്തിക പ്രതിസന്ധി അദ്ദേഹത്തെ പിന്തുടരുകയാണ്. കോടികളുടെ ബാധ്യതയുണ്ട്. ഈ സിനിമയിലൂടെ അദ്ദേഹത്തിന്റെ ബാധ്യതകളെല്ലാം മറികടക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയല്ലോ മമ്മൂട്ടി. ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട് മമ്മൂട്ടിക്ക് രോഗമാണെങ്കിൽ അത് തന്നെയാണ് എല്ലാവരുടെയും കാര്യത്തിൽ പറയുന്ന ഏത് വ്യാജ വാർത്ത. എന്തായാലും ഈ പറയുന്ന കക്ഷി ഒരു കേസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമുണ്ട്. കാരണം കേസ് ഫയൽ ചെയ്താൽ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടവരുടെ രോഗവിവരങ്ങൾ തിരക്കേണ്ടി വരും, അവർക്ക് ആ രോഗവിവരങ്ങൾ കൊടുക്കേണ്ടി വരും. ആ രോഗവിവരങ്ങൾ ഔദ്യോഗികമായി ജനമറിയും. എന്നാൽ തന്റെ ഇച്ചാക്കയ്ക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ശബരിമലയിൽ പോയി ഉഷപൂജ ചെയ്തത്? മോഹൻലാൽ ഇതിനു മുമ്പ് ശബരിമലയിൽ പലതവണ പോയിട്ടുണ്ട്. ലാലേട്ടനും മമ്മൂക്കയും വലിയ സുഹൃത്തുക്കളാണെന്ന് നമുക്കൊക്കെ അറിയാം. മോഹൻലാൽ ശബരിമലയിലോ മറ്റേതെങ്കിലും ക്ഷേത്രത്തിലോ പോയി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയിട്ടില്ല. ഇവിടെ ഉഷപൂജ എന്ന് പറയുന്ന ഞാനിന്ന് ഞങ്ങളുടെ മുൻ അവതാരകൻ കൂടിയായിരുന്ന സുദർശൻ നമ്പൂതിരി വിളിച്ചു ചെന്നിട്ട് ഉഷപൂജയുടെ പ്രത്യേകത, അദ്ദേഹം ഒരു പൂജാരി കൂടിയാണ്. അദ്ദേഹം പറഞ്ഞു രണ്ട് കാര്യങ്ങൾക്കാണ്, ഒന്ന് രോഗസൗഖ്യത്തിന്, രണ്ട് സമ്പൽ സമൃദ്ധിക്ക്. ഇതിനു വേണ്ടി ഉഷപൂജ ചെയ്യുന്നു. രോഗസൗഖ്യം അത് തന്നെയാണ് കാരണം. മമ്മൂട്ടിയുടെ പേരെഴുതി ശബരിമലയിൽ പോയി മോഹൻലാൽ പൂജ നടത്തണമെങ്കിൽ മോഹൻലാലിന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക് രോഗമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. ഇത് വലിയൊരു സ്ഥിരീകരണമാണ്. ഈ വിവരം അദ്ദേഹത്തിന്റെ ആരാധകർ അറിയണം, അവർ പ്രാർത്ഥിക്കണം.
അപ്പൊ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പൊ ആന്റോ ജോസഫ് ഇവന്റെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി ഇവന്റെ ഈ മുണഞ്ഞ ഓഫീസിലേക്ക് ചെന്ന് എന്നിട്ട് ആ അനുഗ്രഹം മേടിച്ചിട്ടാണ് ഈ പുതിയ സിനിമയിലേക്ക് പോയിരിക്കുന്നതെന്നാണ് ഇവൻ പറയുന്നത്. സത്യത്തിൽ ആന്റോ ജോസഫ് അങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആന്റോ ജോസഫ് ഏറ്റവും വലിയ വിഡ്ഢിയായിരിക്കും. കാരണം ഇവൻ ഈ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഇവന്റെയൊക്കെ അടുത്ത് പോയിട്ട് അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയത്തില്ല. ഇനി ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഫണ്ട് ഇറക്കുന്നവരുണ്ടല്ലോ, ഫണ്ട് ഇറക്കുന്നവരിൽ ചില ആൾക്കാരോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ ചില ആൾക്കാർ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയിലേക്ക് ഫണ്ട് ഇറക്കുന്നത് ആരാണ് എന്നുള്ള അവരുടെ പേര് വിവരങ്ങൾ നിങ്ങളൊന്ന് പോയി ഒന്ന് സെർച്ച് ചെയ്യണം. ചെയ്തതുകൊണ്ട് ലാലേട്ടൻ ഇതിനു മുമ്പ് ശബരിമലയിൽ പോയിട്ടില്ല, അപ്പൊ ഇപ്പൊ പോയത് എന്തുകൊണ്ടാണ്, മമ്മൂക്കാക്ക് ഈ ഒരു അസുഖമുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തുന്ന തരത്തിലാണ് എന്നൊക്കെ പറയുന്ന ഈ തെമ്മാടിത്തരം പറയുന്ന ഈ തെണ്ടീനെ സത്യത്തിൽ ഇവനെയൊക്കെ പൊതുമധ്യത്തിൽ ഇറക്കിയത് തൊലി ഉരിക്കണം. എന്ത് സോക്കേടാണ് ഇവനിക്ക്, എന്തിന്റെ കടിയാണ് ഇവനിക്ക്, ഇത്രയും ചൊറിഞ്ഞിട്ടും അവനിക്ക് അങ്ങോട്ട് മതിയായിട്ടില്ലെന്നുള്ള. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇവൻ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത്. അതിന്റെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.